ജീവിക്കുന്ന നാട്ടിൽ, അവർ ജീവിക്കുന്ന നാട്ടിൽ അവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന ബോധ്യപ്പെടുത്തലാണ്. ആ ഉത്തരവാദിത്തം, എനിക്കും ഉത്തരവാദിത്തമുണ്ട്, സമൂഹത്തിനോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, എന്റെ സമൂഹ എന്റെ പരിസരങ്ങളോട്, എന്റെ പ്രകൃതിയോട് എനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന ബോധത്തോടുകൂടെ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയം പറയാനാണ് ഈ മഹത്തായ പ്രസ്ഥാനം ഇത്രയും കാലം ഇവിടെ പ്രവർത്തിച്ചത് എന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് നമ്മുടെ മുന്നിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. സമൂഹത്തിൽ അശരണരുണ്ട്, സമൂഹത്തിൽ പാവപ്പെട്ടവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഒരു നിലക്കും ഗതിയില്ലാത്തവരുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ, എന്റെ ശബ്ദം ശ്രവിക്കുന്നവർക്ക് പറയുന്ന എനിക്ക്, നമുക്ക് അവർക്കില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയത് ആ പാവപ്പെട്ടവരെ ചേർത്തു പിടിക്കാനാണ്, പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാനാണ്. പാവപ്പെട്ടവരെ ചേർത്തു പിടിച്ച് താങ്ങാണ്ട വേണ്ടവർക്ക് താങ്ങായി, തണലാവേണ്ടവർക്ക് തണലായി, വേണ്ടവർക്ക് വേണ്ടത് നൽകി എന്റെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന ബോധ്യത്തോടുകൂടെ ഇവിടെ സമൂഹത്തിൽ ജീവിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതിനാണ് നൂറ്റാണ്ടുകൾക്കപ്പുറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊള്ളുന്നത്. ഇവിടെയുള്ള മലബാർ കലാപാനന്തരം ഇവിടെ സാമ്പത്തികമായും അതുപോലെ വിദ്യാഭ്യാസപരമായും പല നിലക്കും അസ്വസ്ഥരായ അല്ലെങ്കിൽ കീഴ്ഘടകങ്ങളിലേക്ക് തള്ളപ്പെട്ട മുസ്ലിമീങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി രൂപം കൊണ്ട മഹത്തായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ
പ്രസ്ഥാനത്തിന്റെ കീഴിൽ അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് മഹല്ലുകൾ, ഒരുപാട് പള്ളികൾ എല്ലാം അതിവിപുലമായ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന കാലങ്ങൾ, ഇനി വരുന്ന നിമിഷങ്ങൾ സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ ദി- ദിനങ്ങളാണ്. അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹാരഥന്മാരായ അന്ന് സമസ്തയുടെ സെക്രട്ടറി ആയിരുന്ന സെക്രട്ടറിമാരിൽ ഒരാളായിരുന്ന മഹാനായ കമ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹാപ്രസ്ഥാന.